നയൻതാരയെയും തൃഷയെയും പരിഹസിച്ച് ഹൻസിക. എന്തായാലും പെണ്ണല്ലേ? അതെ, അവസരം കിട്ടിയാൽ പണിയും. പണി ഏതു വിധത്തിലാണെന്ന് നോക്കാം. ഹൻസികയ്ക്കിപ്പോൾ കൈ നിറയെ പടങ്ങളാണ്. അതിന്റെ അഹന്തയാണോ എന്തോ അറിയില്ല, താരം എല്ലാ മുൻനിര നായകർക്കൊപ്പവും അഭിനയിച്ച് തടിയെല്ലാം കുറച്ച് കൂടുതൽ സുന്ദരിയായി. മാത്രമല്ല നല്ല ഗ്ലാമർ വേഷവും ചെയ്യുന്നുണ്ട്. നയൻതാരയും തൃഷ കൃഷ്ണയും ഇപ്പോൾ സ്ത്രീ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യം ഇതായിരുന്നു, നയൻസിനെ പോലെയും തൃഷയെപ്പോലെയും താങ്കളും സ്ത്രീ കഥാപാത്രങ്ങളെ എന്നാണ് തിരഞ്ഞെടുക്കുക? ചോദ്യം കേൾക്കേണ്ട താമസം ഹൻസിക പറഞ്ഞത്, എനിക്ക് പ്രായം 25 ആണ്, അവരുടെ പ്രായമാകുമ്പോൾ ആലോചിക്കാമെന്നാണ്. എത്ര നൈസായ പണിയാലേ. താൻ ഇനിയും മരം ചുറ്റി പ്രണയവുമായി തകർക്കുമ്പോൾ അവർ സ്ത്രീകളുടെ നെഞ്ചിടിപ്പിക്കുന്ന കഥാപാത്രമായി ഒതുങ്ങുന്നു എന്നല്ലേ സാരം. എന്തായാലും നയൻസും തൃഷയും കാത്തിരിക്കുകയാവും തിരിച്ചു പണിയാനുള്ള ആയുധത്തിന്റെ മൂർച്ച കൂട്ടിക്കൊണ്ട്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.